എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഈ pottuvellari കൃഷിയുടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചോദിച്ചറിയാൻ സാധിച്ചുള്ളൂ. അപ്പൊ എന്തായാലും ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ശിവദാസേട്ടനോട് തന്നെ ചോദിച്ചറിയാം. സമയം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സാധാരണ നമ്മൾ വർഷക്കാലത്ത് നെല്ലാണ് ഇടാറ്. ആ നെല്ല് കൊയ്ത്ത് കഴിഞ്ഞാൽ ആ പാടത്തിന്റെ തണവ് മാറുന്നതിന് മുമ്പായിട്ട് തന്നെ ട്രാക്ടർ ആദ്യമായിട്ട് ട്രാക്ടർ അടിക്കും.
ഉം, ഉം, ഉം.
ട്രാക്ടർ അടിച്ചതിന് ശേഷം നമ്മൾ പാടം ഒരുക്കും.
ഒരുക്കും.
ഒരുക്കി
അതായത് ഈ മണ്ണിന്റെ തണുപ്പ് പോവരുത് മുൻപന്നെയായിട്ട്.
ആ തണുപ്പ് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ നിലമൊരുക്കും.
ആഹാ
ആദ്യത്തെ സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാക്ടർ അടിക്കും.
ആ
ട്രാക്ടർ അടിച്ച് നിലമൊരുക്കിയതിന് ശേഷമാണ് നമ്മൾ രണ്ട് വിധത്തിലാണ് ചെയ്യുന്നത്.
ആ
ഒന്ന് തോട് കയറും, ചാല്.
ആ
ആ ചാല് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാല് ഇട്ടിട്ട് അടുത്ത ചാലിനൊരു 1.25 അടി വീതി ഉണ്ടാവും, ഒരടി താഴ്ച.
ആ ആ
എന്നിട്ട് ചാല് കീറി അതിലാണ് നമ്മൾ വളമിടാറ്.
ആ.
ചാലും അതേമാതിരി തന്നെ തോട്, ഈ തടം. ഇതിപ്പോ തടമാണത്, തടമാണ്.
ഇതിപ്പോ തടാണ്. ആഹാ
തടത്തിന് ഏകദേശം ഒരു 1.75 2 അടി നീളം, 2 അടി വീതി, ഒരു 1.25 അടി താഴ്ച.
ആ ആ ആ
ഇതാണ് തടം. തടം ഏകദേശം ഒരു തടം ഒരു തടം കൂടി 6 അടി എങ്കിലും അകലം ഉണ്ടാവും.
ഉം,
അതായത് ഒരു ട്രില്ലർ, രണ്ടാമത് ഒരു ട്രില്ലർ ഉള്ളിൽ കൂടി കടന്നു പോകുന്ന രീതിയിലുള്ളതാണ് ഈ തടം.
ആ ആ
ഇതിപ്പോ ഇട്ടിരിക്കുന്ന തടമാണ്.
ആ
രണ്ട് സിസ്റ്റത്തിലാണ്, ഒന്ന് തോടും തടവും.
തടം.
തടത്തിലാവുമ്പോൾ കുറച്ചും കൂടെ വളം കുറയും, തോടാകുമ്പോൾ കുറച്ചും കൂടെ വളം കൂടുതലായിട്ട് വരും.
ആ കൂടുതൽ വേണ്ടി വരും. അപ്പൊ നമുക്ക് ഈ ഒരു തടത്തില് എത്ര കുരു നടാൻ പറ്റും?
ഇപ്പൊ ഒരു തടത്തിൽ ഇപ്പൊ നമ്മൾ 9 കുരുവാണ് നമ്മൾ വെക്കുന്നത്. അതായത് 9 ഒരു കുഴിയില് നമ്മൾ 2, അതായത് നമ്മളെ വിരലിന്റെ ആദ്യത്തെ അടയാളം, അതായത് ഈ ചൂണ്ടാണി വിരലിന്റെ ആദ്യത്തെ അടയാളം അത്രയും താഴ്ച പാടുള്ളൂ. കൂടുതൽ താഴ്ച വരാൻ പാടില്ല ആ കുരുവിന്.
കുരുവിന്.
അത്ര കൂടുതൽ താഴ്ച വന്നു കഴിഞ്ഞാൽ അത് മുളച്ച് പൊന്താൻ സമയം പിടിക്കും.
ഉം, ആ
അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു അടയാളം വെച്ചിരിക്കുന്നത്.
ആ
അതനുസരിച്ച് നമ്മൾ 9 കുരു ഒരളവിലായിട്ട് നമ്മൾ 9 കുഴി കുത്തും.
ആ ആ
ഈ വിരലുകൊണ്ട് അമർത്തിയതിന് ശേഷം ഒരു കുഴിയിൽ നമ്മൾ 2 വിത്ത് വീതമിടും.
കുരു കുത്തും. ഒരു കുഴിയിൽ രണ്ടെണ്ണം.
കുഴിയിൽ 2 വിത്ത്. ഈ 2 വിത്ത് വിടുന്ന വെച്ചാൽ അപ്പൊ 9 2 18 വിത്ത് നമ്മളെ കുഴിയിൽ ആൾറെഡി ഉണ്ടാവും.
ആഹാ
അത് അങ്ങനെ ഈ 2 വിത്ത് വെച്ച് ഒരു കുഴിയിലിടുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും മുളയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമതൊരു വിത്ത് കൊടുത്തിട്ട് അത്രയ്ക്ക് ഇതിനെ ആ കണ്ടീഷനാക്കാൻ ബുദ്ധിമുട്ടാണ്.
ആഹാ
അതിൻ്റെ പേരിലാണ് തൈ കുറയാതിരിക്കാനാണ് ആദ്യത്തെ നമ്മളൊരു കുഴി 2 വിത്ത് വീതം ഇട്ടതിന് ശേഷം നമ്മൾ മുളച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ വളം കൊടുക്കുന്ന സമയത്ത് ആദ്യത്തെ അടിവളമായിട്ട് നമ്മൾ ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതാണ് നമ്മൾ ഇടാറ്.
ബുദ്ധിമുട്ടാണ്. ആ ഉം ആഹാ ഇതിപ്പോ പച്ച ചാണകം ഇട്ട് കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ല.
ഇല്ലില്ല, പച്ചച്ചാണകമാണ് ഇടേണ്ടത്. കൂടുതൽ ചാണകം ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകം അതിൻ്റെ വലിച്ചെടുക്കാൻ, കാരണം ഇതിനെ വിത്തിട്ടാൽ 47-ന്റെ അന്ന് വിളവെടുത്ത് തുടങ്ങും. അപ്പൊ അതിനുള്ള സമയമില്ല ഇതിന്.
ആഹാ
അപ്പൊ ഒരു അങ്ങനത്തെ ലൂസായിട്ടുള്ള ചാണകം ഒരുവിധം വലിഞ്ഞ് ചാണകം ഇടും.
ആഹാ
വേണമെങ്കിൽ കോഴിക്കാട്ടം ഇടുന്നവരുണ്ട്, ചാണകം ഇടുന്നവരുണ്ട്. പക്ഷേ ഈ നമ്മുടെ ഭാഗത്ത് ക്ഷീര മേഖല ആയതിൻ്റെ പേരിൽ ചാണകം സുലഭമായിട്ട് കിട്ടും.
ആ
അതിൻ്റെ പേരിലാണ് നമ്മൾ കൂടുതലായിട്ട് ചാണകം ഇടുന്നത്.
ആഹാ ആ
കോഴിക്കാട്ടിടുന്നവരുണ്ട്.
ആ
കൂടുതലും ഈ ഭാഗത്ത് ചാണകമാണ്. കാരണം ക്ഷീരമേഖല അതിൻ്റെ വലിയ ചാണകം കിട്ടും.
കിട്ടുന്നുണ്ട്.
അപ്പം നമ്മളിതിൽ ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇത് നമ്മൾ ഇട്ടതിന് ശേഷം തടം മൂടും.
ആ ആ
മൂടിയതിന് ശേഷമാണ് നമ്മൾ വിത്ത് അത്യാവശ്യം തണവുണ്ടാവും. തണവ് പോരാന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കണം.
ആ ആ
എന്നിട്ട് നമ്മൾ വിത്ത് കുത്തും.
ആ
ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് പൊട്ടുവെള്ളരിയുടെ വിത്ത് കൊണ്ടുപോയിട്ടാണ് സമീപ സ്ഥലങ്ങളിലൊക്കെ വിത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
സ്ഥലങ്ങളിലൊക്കെ. ആ
ഇന്ന് നമ്മളുടെ ഇവിടെ തന്നെയുള്ള ഞങ്ങളൊക്കെ മൂത്തൊരു സഹോദരനുണ്ട്, പറക്കോട്ട് ഉണ്ണിച്ചേട്ടൻ.
ആ
ഉണ്ണിച്ചേട്ടൻ നല്ല രീതിയിൽ തന്നെ വിത്ത് സംഭരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
കാരണം അദ്ദേഹത്തിന് അതൊരു പഴയ കാലം തുടങ്ങി അത് അദ്ദേഹത്തിന്റെ ഒരു കടമയായിട്ടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
കാരണം അതേമാതിരി തന്നെ ചെമ്മനാടൻ സുകുമാര ചേട്ടൻ, ഷാജിയുടെ അച്ഛൻ, ഇവരിലെല്ലാം ഇത്തരത്തിലുള്ള വിത്തുകൾ സൂക്ഷിച്ചു വെക്കായിരുന്നു.
ആ ആ
അത് കൊടുങ്ങല്ലൂരിന്റെ സമീപ ഭാഗത്തുള്ള കർഷകർ ഇവിടെ നിന്നാണ് വിത്ത് കൊണ്ടുപോയിട്ട് അവർ കൃഷി ചെയ്യുന്നത്.
ആ കൃഷി ചെയ്യുന്നു.
ഇന്നും കൃഷി ചെയ്ത് വന്നിരിക്കും. ഇന്നും ആലുവ ആ ഭാഗത്തുള്ള ആളുകൾ ഇന്നും അതേ വെള്ളാങ്കല്ലൂരിൽ നിന്ന് കിഴക്ക് വശത്തുള്ള ആൾ, മാഞ്ഞാലി ആ ഭാഗത്തുള്ള ആളുകളും എല്ലാ വർഷവും അവിടുത്തെ വിത്ത് ഉപയോഗിക്കാറില്ല.
മാഞ്ഞാലി. ആ
ഇവിടെ നിന്ന് വന്നിട്ടാണ് വിത്ത് കൊണ്ടുപോകാറ്.
ആ ആ
ഈ ഉണ്ണിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വിത്ത് വാങ്ങിച്ചു കൊണ്ടുപോകണ എല്ലാ വിത്തിന് ഇപ്പൊ ഒരു കിലോത്തിന് 10,000 രൂപയ്ക്ക് മേലെ വരുന്നുണ്ട്.
വിത്തിന് നല്ല വിലയല്ലേ? കിലോ വരുന്നുണ്ട്,
കാരണം വിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടുവെള്ളരിയിൽ നിന്ന് വിത്ത് വളരെ കുറച്ച് മാത്രമേ ആ വിത്ത് കിട്ടുന്നുള്ളൂ.
കിട്ടുന്നുള്ളൂ.
കാരണം അത് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വളരെ കുറച്ച് ആ വിത്ത് കിട്ടുന്നുള്ളൂ.
ആ ഒന്നാമത്തെ സ്റ്റേജ് നമ്മൾ കണ്ടു, തടം കോരിയിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പച്ചച്ചാണകം ഇട്ടു, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇട്ട് ലെവൽ ചെയ്തു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഒരു തടത്തില് 18 കുരു അല്ലെ, 9 കുരു, അതിൽ ഓരോ കുഴിയിലും 2 എണ്ണം വീതം വെക്കും.
അതെ അതെ,
അപ്പൊ നമ്മളിപ്പോ ഇതൊരു സെക്കൻഡ് സ്റ്റേജ് ആയിട്ടാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ എന്താണ്, ഇതിപ്പോ എത്ര ദിവസം വളർച്ച എത്തിയതാണിത്?
ഇതിപ്പോ ഒരു 15 ദിവസമായിട്ടുണ്ട്.
15 ദിവസം എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിൽ ഈ പറഞ്ഞ 18 തൈകളൊന്നും ഇല്ല. അപ്പൊ നമ്മളിതിൽ പറിച്ചു കളയോ? നിങ്ങള് പറിച്ചു കളയും.
കളയും കളയും.
ആ
ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഇതിലുള്ള തൈ നോക്കിയേ, കണ്ട രണ്ടെണ്ണം കണ്ട, ഇതിൻ്റെ അകത്ത് കരുത്ത് കുറഞ്ഞതിനെ കട്ട് ചെയ്ത് മാറ്റി.
ആ ആ ആ
കണ്ട കരുത്ത് കുറഞ്ഞതിനെ ദേ കട്ട് ചെയ്ത് മാറ്റി. കണ്ട
അപ്പൊ ശരിക്കും പറഞ്ഞാൽ 18 കുരു ഇട്ടാല് ഈ പറഞ്ഞ 9 എണ്ണം മാത്രമേ നിങ്ങളൊരു തടത്തിൽ നിർത്തുള്ളൂ.
9 ലാസ്റ്റ് വരുമ്പോൾ 6 നിർത്തുള്ളൂ. ഈ 6 6 6 നോക്കും.
ലാസ്റ്റ് ആവുമ്പോഴേക്കും 6 എണ്ണാക്കും.
ഇനി നമ്മൾ ഇതേമാതിരി വളം കണ്ട, ഈ വളം നമ്മളിങ്ങനെ കൊടുക്കും. കണ്ട
ഇപ്പൊ രണ്ടാമത്തെ വളപ്രയോഗം 15 ദിവസം എത്തുമ്പോഴാണ്. ഇതിപ്പോ എന്തൊക്കെയാണ്? വേപ്പും പിണ്ണാക്ക്, ആ
കപ്പലിന് പിണ്ണാക്ക്, ചാണകപ്പൊടി.
ചാണകപ്പൊടി, ആ ആ അതിട്ട് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കുക.
അല്ല ഇതിന് ശേഷം അല്ല നമ്മൾ ഇതിന് ശേഷം നമ്മൾ ഇതാ ഇതേമാതിരി നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കും.
ജസ്റ്റ് ഒന്ന് മണ്ണ് കൂട്ടി കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഈ ജലസേചനത്തിന് ഇപ്പൊ ഡ്രിപ്പാണല്ലോ, ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഡ്രിപ്പ് അല്ലേ ഇത്?
ഇതിന് ഇപ്പം നമ്മൾ ചീപ്പിൽ ഇപ്പൊ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇതിപ്പോ ആദ്യം ഞങ്ങൾ ഇട്ടിരുന്നത് ജെയിൻ ഇറിഗേഷൻ്റെതായിരുന്നു.
ആ
പക്ഷെ ഇതിൽ കണ്ടുവരുന്നത് കുളത്തിൽ ഓറുള്ളതിന്റെ പേരിൽ ഈ ഇത് ബ്ലോക്ക് ആവാണ് സാധാരണ.
ആ ആ ഹാ
അത് കാരണം ഞങ്ങളിപ്പോൾ ഏറ്റവും പൈസ കുറഞ്ഞ തോതിലുള്ള ഫ്ലാറ്റ് ട്രിപ്പാണ് വരുന്നത്.
ആ
അതൊരു 2000 രൂപ തുടങ്ങി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് 1000 മീറ്ററിന്.
1000 മീറ്ററിന്.
അത് നമ്മൾ ആ ട്രിപ്പാണ് ഇടാറ്. അത് ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ 2 വർഷം നിൽക്കും.
ആ
അതിനുശേഷം ട്രിപ്പ് വഴി നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കും.
ആ ഹാ
ഇതിപ്പോൾ ഈ കാണുന്നത് നമ്മൾ 6ഓ 7ഓ ബ്ലോക്കാക്കി തിരിച്ചിരിക്കുകയാണ്.
ആ ഹാ
കാരണം നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നതിന് നമ്മുടെ പണി ജോലി എളുപ്പത്തിനും വേണ്ടിയിട്ട് നമ്മളൊരു ബ്ലോക്ക് ഏകദേശം ഒരു 50 സെന്റ് കണക്കാക്കിയിട്ടുള്ള ഒരു ബ്ലോക്കിന്റെ പണി പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ബ്ലോക്കിലേക്ക് കിടക്കുള്ളൂ.
ആ ആ ഹാ
കാരണം ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ടാവും. ആ ഒരാഴ്ച ഗ്യാപ്പ് ഇടുന്നത് എന്തെന്ന് വെച്ചാൽ ഇത്രയും 4 ഏക്കർ 5 ഏക്കർ സ്ഥലത്ത് ഒറ്റ ദിവസം ഇട്ട് ഒറ്റ ദിവസം വിളവെടുക്കാനും മാർക്കറ്റ് ചെയ്യാൻ പറ്റൂല.
ആ പറ്റൂല.
അത് ഉറപ്പായ കാര്യം. അപ്പൊ അതിന്
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ കാലാവസ്ഥ എങ്ങാനും മഴ നമ്മൾക്കൊന്ന് ഇടയ്ക്കൊന്ന് പെയ്താലും ഈ പൊട്ടുവെള്ളരിക്ക് അതൊരു ബുദ്ധിമുട്ടാ.
ഈ ചെറിയ മഴയൊന്നും കുഴപ്പമില്ല.
ആ
മഴ നിന്ന് പെയ്താൽ പോയി.
ഓ
ഇതൊരു മാനത്തെറിഞ്ഞ പടിയുന്നത്.
ആ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പല സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി ഒരു
കിട്ടിയാ കിട്ടി, പോയാ പോയി. അപ്പൊ നമ്മൾ പല സ്റ്റേജിൽ ഇപ്പൊ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാനും വിളവെടുക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനത്തിൽ കൂടി.
ആ ഹാ
ഞങ്ങൾക്കും പ്രശ്നമില്ല. കാരണം അപ്പം നമുക്ക് ഒരു ജനുവരി തുടങ്ങി മെയ് മാസം വരെ നമുക്ക് ഈ pottuvellari മാർക്കറ്റിൽ കൊടുക്കാൻ സാധിക്കും. അത് ശരിയായ ചൂട് സമയത്തൊക്കെ നമുക്കത് കൊടുക്കാൻ സാധിക്കും.
ആ ഹാ ഹാ ആ ഹാ ഹാ അപ്പൊ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ആദ്യം 16 വിത്തിട്ടു, അത് കഴിഞ്ഞിപ്പോ 9ആയി, ഇനിയിപ്പോ അവസാനം എത്തുമ്പോഴേക്കും ഇനിയിപ്പോ 6 തൈയും 6 കുറയ്ക്കും.
6 5 6 ആയിരത്തുള്ള 5ഓ 6ഓ തയ്യാക്കി കുറയ്ക്കും.
അപ്പൊ ഇതിലിപ്പോ നോക്കിയാൽ അറിയാം ഈ പറഞ്ഞ ഇട്ട എല്ലാതും ഓൾമോസ്റ്റ് മുളച്ചിട്ടുണ്ട്.
ആ കണ്ടോ, നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ടല്ലോ.
ആഹാ
കണ്ടോ,
ആ അപ്പൊ ഇതിൽ ഈ പറഞ്ഞ പോലെ കുരുടിപ്പുള്ളതും മറ്റുള്ളതുമായ തൈകൾ നമുക്ക് ഇപ്പോൾ തന്നെ നമുക്കത് ഒഴിവാക്കാം.
അറിയാം കണ്ടോ.
ആഹാ അപ്പൊ പണ്ടത്തെ പോലെ നമ്മൾ ജലസേചനത്തിന് ബുദ്ധിമുട്ടില്ല, ഡ്രിപ്പ് ആയതുകൊണ്ട്.
ട്രിപ്പില്ലാണ്ട് ഇത് കൃഷി ചെയ്യാൻ പറ്റില്ല. കാരണം നനയ്ക്കലൊന്നും പ്രായോഗികമില്ല.
നനയ്ക്കലെന്ന് പറയുന്ന പോലെ. ആഹാ അപ്പൊ ഇതില് നമ്മള് വെള്ളം മാത്രമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും വളം കൊടുക്കാറുണ്ടോ?
ഇതിൽ വെള്ളം മാത്രം, വെള്ളം മാത്രം, വെള്ളം മാത്രം മതി.
വെള്ളം മാത്രമേ കൊടുക്കുള്ളൂ.
കാരണം നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടല്ല, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ നമ്മളിപ്പോ ഈ ആ
ഇനി ഇതിന് നമ്മൾ കരുത്ത് കുറഞ്ഞെന്ന് കണ്ടാലേ നമ്മൾ അതിനൊരു വളം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഉം
അത് ഞാൻ കാണിച്ചു തരാം.
ആഹാ അപ്പൊ ഇതിപ്പോ 15-ാമത്തെ ദിവസം നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്തൊരു സ്റ്റേജ് എന്നാണ് വളം കൊടുക്കുക?
ഇനിയിപ്പോ വളത്തിന്റെ ആവശ്യമില്ല, ഇത് ഇല്ല.
ഇനിയില്ല, ഈ ഒരു വളത്തോടു കൂടി കഴിഞ്ഞു.
ഇത് ഇനി ഇതോടുകൂടി വളം കഴിഞ്ഞു. ഇനി ഇത് പടർന്ന് ഇത് മൊത്തം ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇത് എട കൂടും.
ആ നമുക്ക് എന്തായാലും ഒരു അടുത്ത സ്റ്റേജ് കാണാനില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളുടെ പൊട്ടുവള്ളിയുടെ ഒന്നാം സ്റ്റേജ് രണ്ടാം സ്റ്റേജ് ഒക്കെ കണ്ടു. അപ്പൊ നമ്മളൊക്കെ ഒരു സംശയം ഈ പറഞ്ഞ പോലെ ജൈവവളം മാത്രം ഉണ്ട് നല്ല വിളവ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഉറപ്പ് പറയണം, അതിന്റെ ഒന്നും ആവശ്യമില്ല, രാസവളത്തിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ എന്തെങ്കിലും ചെടിക്കൊരു ക്ഷീണം ഉണ്ടെങ്കിൽ ഇവർ ഈ ചെയ്യുന്ന ഒരു ഇവരുടെ ഒരു പ്രത്യേക വളക്കൂട്ടിന്റെ കാര്യമാണ് പറയണത്. അപ്പൊ എന്തായാലും ഇത് എന്താണ് ഈ സാധനം?
ഇതില് നമ്മുടെ ചാണകം, പച്ചച്ചാണകം നമ്മുടെ നാടൻ പശുവിന്റെ ചാണകമായിരിക്കണം.
ഉം. ആ ആ
മറ്റേ സാധാരണ പശുവിനേക്കാൾ കൂടുതൽ വളം കാണുന്നത് നാടൻ പശുവാണ്.
ആ
ഈ നാടൻ പശുവിന്റെ ചാണകത്തില് നമ്മളിത് കണ്ട ഈ ബാരലിൽ നാടൻ പശുവിന്റെ ചാണകവും കപ്പലണ്ടി പിണ്ണാക്കും, ഈ കപ്പലണ്ടി പിണ്ണാക്കും ഇട്ട് നമ്മൾ പുളിപ്പിക്കും.
ആ ഉം. അതായത് ചില സ്ഥലങ്ങളിൽ കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്.
അതന്നെ. അത് ഒരു 5 ദിവസം ഇട്ടതിന് ശേഷം 6-ന്റെ അന്ന് നമ്മൾ വേപ്പും പിണ്ണാക്കും കുറച്ചിടും.
ഉം.
ഇതിന്റെ ഈ വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് കണ്ട ഇത് അങ്ങനെ ഒരു ലൈനി കണ്ട ഇതിപ്പോ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഉം. ആ. ഉം.
ഇതിൽ നിന്ന് നമ്മൾ ഈ തൈക്ക് ക്ഷീണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു കപ്പ് എടുത്തിട്ട് ഒരു ബക്കറ്റിലേക്ക് ഏകദേശം ഒരു 20 ലിറ്റർ വെള്ളത്തിലേക്കുള്ള, അതായത് 20-18 ലിറ്റർ എങ്കിലും ഒഴിക്കുക, 20 ലിറ്റർ എന്ന് പറയുമ്പോൾ ആവും.
ഉം. ഉം.
അതൊരു ഫുൾ കപ്പ് എടുക്കുക, അതിലൊഴിക്കുക. വെള്ളം കലക്കിയതിന് ശേഷം നമ്മൾ വെയിലാറിയതിന് ശേഷം, രാവിലെ ഒഴിക്കരുത്, വെയിലാറിയതിന് ശേഷം ഇതാ ഇതിനിപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കണ്ട, ഇതേ ഒഴിച്ചടയാളമാണ് കണ്ടത്.
ഉം. ഉം.
ഇതിലിപ്പോൾ നമ്മൾ ഈ ചാണക കുഴമ്പ് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കണ്ട.
ആഹാ.
ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തന്നെ ചെടി പൂർണ്ണമായിട്ട് വ്യത്യാസം വരും, നല്ല ഉഷാറായിട്ട് വരും.
ആഹാ. നല്ല ഉഷാറായി വരും. അപ്പൊ നമ്മൾ ഇതിലെ മൂന്നാം സ്റ്റേജ് ആണ് ഈ കാണുന്നത്.
ഇത് മൂന്നാം സ്റ്റേജ്.
അപ്പൊ നേരത്തെ ആദ്യം പറഞ്ഞിരുന്നല്ലോ ചാലായിട്ടും ചെയ്യാം, അതിന്
ഇത് ചാലായിട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട തടമാണ്, ഇത് ചാലായിട്ട് കണ്ട, ഇതാണ് ചാല്.
ആഹാ. ആ, ചാലായിട്ടാണ്.
ഈ ചാലും ഈ അടുത്ത ചാലും കൂടെ ഏകദേശം 6 അടിയെങ്കിലും അകലം വേണം കണ്ട.
അകലം വേണം. ചാലുകൾ തമ്മിൽ ചെയ്യുമ്പോ അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ 6 അടി. കാരണം ഇതിനി വളർന്നു കഴിയുമ്പോൾ ഇത് രണ്ടും കൂടും, ഒന്നായിട്ട് കൂടും.
ആഹാ.
അല്ല, ഇതൊന്നായിട്ട് കൂടും.
പിന്നെ അത് മാത്രമല്ല നമ്മൾ നോക്കേണ്ട കാര്യം, ഇത് പാടത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ ഏകദേശം ഒരു പറമ്പിലുള്ള ഒരു തരി സ്ഥലം പോലും വെറുതെ ഇടാതെ കിട്ടുന്ന സ്ഥലത്തൊക്കെ ഈ പറഞ്ഞ പോലെ ചാലായാലും എങ്ങനെ കള്ളിയാണെങ്കിലും എങ്ങനെയായാലും പരമാവധി ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ആ
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ ചാലും നമുക്ക് കൃഷി ചെയ്യാം. പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളപ്രയോഗം കുറച്ച് കൂടുതലാണെന്നാണ്.
ആ കണ്ട, അതിന്റെ പയറ് കണ്ട, ഇതാ ഈ പയറാണ് കണ്ട,
ആഹാ. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പൊട്ടുവെള്ളരി കഴിയുമ്പോഴേക്കുള്ള പയറും ഇവിടെ നട്ടു തുടങ്ങി.
പയറാണ് ഇതാ. ആ ഇതാ ഇതാ നാടൻ പയർ, ഇതാ പയറ് കണ്ട,
ഇത് ഈ പറഞ്ഞ പോലെ നാടൻ പയറ്, കുറ്റിപ്പയറ്, അതായത് 18 മണി എന്ന് പറയുന്ന പയറ്.
കണ്ട നാടൻ പയർ കണ്ട. പിന്നെ ഇതാ പയറിന്റെ തൈ. ഇതാ
അപ്പൊ ഒരു വിള ചെയ്യുമ്പോഴേക്കും ഈ പറഞ്ഞ പോലെ അതിനോടൊപ്പം തന്നെ അടുത്ത വിളവിന്റെ കാര്യം കൂടി നിങ്ങൾ നോക്കുന്നുണ്ട്.
കണ്ടുവരുന്ന ഒരു 2-3 കീടങ്ങളാണുള്ളത്.
ആ,
പ്രധാനമായിട്ടും കായ്ച്ചയാണ്.
കായ്ച്ച. ആ
ഈ കായ്ച്ചയ്ക്ക് സാധാരണ രീതിയിൽ നമ്മൾ കെണിയാണ് വെക്കാറ്.
ആ
പക്ഷെ കെണി വെക്കുമ്പോൾ നമ്മൾ ഈ തൈ നട്ട്, അല്ല വിത്ത് നട്ട് കുറച്ച് ഒരു 4 ഇല ആവുന്ന സമയത്ത് തന്നെ നമ്മൾ കെണി വെക്കണം.
ആ ആ
അല്ലെങ്കിൽ ഈ പൂവ് സാധാരണ ആളുകൾ പൂവ് വിരിയണ സമയത്ത് കൊണ്ട് വെക്കും, അതുകൊണ്ട് കാര്യമില്ല.
ആ ആ
പക്ഷെ കെണി വെക്കുമ്പോൾ ഒരു വേറെ ദോഷം കൂടെ കാണുന്നുണ്ട്. എല്ലാവരും ഓരോ സമയത്ത് കെണി വെക്കണം, അല്ലെങ്കിൽ ഈ ഈച്ചകൾ മുഴുവൻ നമ്മളെ തോട്ടത്തിൽ വരും.
ആ ആ ആ. അപ്പൊ അതായത് ഈ പൊട്ടുവെള്ളരി കൃഷി ചെയ്യുന്ന കർഷകരെല്ലാവരും കൂടി
അത് ചെയ്താലേ അതിന്റെ ഗുണമുള്ളൂ.
അപ്പൊ അത് മാത്രമല്ല ഈ നാലില പ്രായമാവുമ്പോഴേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ ഈച്ചക്കണി വെക്കാനായിട്ട് നോക്കണം.
ശ്രദ്ധിക്കണം.
അല്ലാതെ ഈ
അല്ലെങ്കിൽ പിന്നെ വെക്കണ്ട, എല്ലാവരും വെച്ചില്ലെങ്കിൽ പിന്നെ വെക്കരുത്. നമ്മൾ കുറച്ച് കുറച്ച് നഷ്ടം വരുന്നുള്ളൂ.
വെക്കരുത്. ആ അപ്പൊ അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള സകല ഈച്ചകളും കൂടി നമ്മളെ തോട്ടത്തിലേക്ക് എത്തും.
ഈച്ചകളും ഇവിടെ വരും. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കീടം.
ആ
രണ്ടാമതായിട്ട് വരുന്നത്, നമ്മൾ ദിവസവും 2 ദിവസമെങ്കിലും കൂടുമ്പോൾ രാവിലെ തന്നെ നമ്മൾ ഒരേ ചാലിൽ കൂടി നമ്മൾ നടന്നുകൊണ്ടിരിക്കണം.
ആ
നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില തൈകൾക്ക് കുരുടിപ്പ് കാണാൻ പറ്റും.
ആ
ആ കുരുടിപ്പ് കാണുന്നതിന് അപ്പം തന്നെ നമ്മൾ എടുക്കുക, അതിനെ ദൂര സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിനെ കത്തിച്ച് നശിപ്പിച്ച് കളയാം.
കളയണം.
അവിടെ തന്നെ ഇടരുത്.
ആ ആ
അതേമാതിരി തന്നെ കായ്ച്ച കുത്തിയിട്ടുള്ള ഒരു pottuvellari കണ്ടാൽ നമ്മളതിനെ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ സാധാരണ ആൾ വലിച്ചെറിയും.
കായ്. ഉം ഉം
വലിച്ചെറിയുമ്പോൾ അത് അവിടെ നിന്ന് തന്നെ വളരും അത്.
ആ
പക്ഷെ ആ കായ്ച്ച കാണുന്ന നമ്മൾ ബക്കറ്റിലാക്കി നമ്മൾ ദൂര സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിനെ മണ്ണിൽ വരാത്ത രീതിയിൽ അതിനെ പൂർണ്ണമായിട്ട് നശിപ്പിച്ച് കളയണം.
ശരിക്കും നമ്മൾ കുഴി കുഴിച്ച് കുഴിയിലിട്ട് നശിപ്പിച്ച് കളയണം എന്നാണ്.
കുഴി അതിനെ പൂർണ്ണമായിട്ട് നശിപ്പിച്ച് കളയണം. അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വളരും.
വളരും.
അതൊരു കാര്യം. രണ്ടാമതായിട്ട് പിന്നെ ഇതിന് മുരടിപ്പാണ്.
ആ
മുരടിപ്പിന് ഞാൻ പറഞ്ഞ മാതിരി വേറെ മരുന്ന് അടിക്കണം, നമ്മളിതെടുത്ത് കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞാൽ മതി.
നശിപ്പിച്ച് കളയാം.
പിന്നെ മൂന്നാമതായിട്ട് കാണുന്നത് നമുക്ക് ഇലപ്പുള്ളി രോഗമാണ്.
ആഹാ
ഇലയിൽ ഒരു മഞ്ഞക്കുത്ത് മാതിരി കുത്ത് വന്നിട്ട് പൂർണ്ണമായിട്ട് നശിക്കും.
ആഹാ
കണ്ട, ഇതിന് 100% അത്തരത്തിലുള്ള ഈ ചെറിയ പ്രത്യേക ശ്രദ്ധിച്ച് ഒരു കുഴപ്പമില്ല. കണ്ട, അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്.
ആഹാ ആഹാ ആ
കണ്ട, പൂർണ്ണമായ ആരോഗ്യവാനാണ്.
ആഹാ.
കണ്ട,
അപ്പൊ അത് മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ 18 കുരു ഇട്ടാൽ അതിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു മാറ്റേണ്ടത് അല്ലെങ്കിൽ നല്ല ആരോഗ്യമില്ലാത്തത് കുരുടിപ്പുള്ള തൈകൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ പിഴുത് മുറിച്ച് മാറ്റുന്നുണ്ട്, രണ്ടാമത്തത് വീണ്ടും മാറ്റുന്നുണ്ട്.
മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇലപ്പുള്ളി രോഗം കണ്ടു കഴിഞ്ഞാൽ നാടൻ പശുവിന്റെ ചാണകം ഇട്ട വശം തന്നെ ചാണകത്തിൽ സൂഡോമോണസിന്റെ പൗഡർ, അത് ഒരു ലിറ്ററിന് 20 ഗ്രാം എന്നുള്ള രീതിയിൽ നമ്മൾ അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെയിലാറിയതിന് ശേഷം അതിന്റെ തെളി സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ആ ആ തെളി. അപ്പൊ അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണ്ടേ വെള്ളം?
തെളി ഡൈലൂട്ട് ചെയ്യണം. ആ 20 ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ, 1 ലിറ്റർ വെള്ളത്തിന് 20 ഗ്രാം എന്ന രീതിയിൽ നമ്മൾ ചാണകം വെള്ളത്തിൽ തെളിയിൽ ചാണകം വെള്ളത്തിൽ സൂഡോമോണസ് കലക്കിയതിന് ശേഷം ആ തെളി അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ചെയ്യണം.
സ്യൂഡോമോണാസ്. സ്യൂഡോമോണാസ് അത് ആ
ആ വന്നിട്ട് ചെയ്തിട്ട് കാര്യമില്ല.
ആ ആ ആ ആ
വേണമെങ്കിൽ നമുക്ക് അഡ്വാൻസ് ചെയ്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ആ ആ വളർച്ച.
അതൊരു വളർച്ചയും കൂടിയാണത്,
ആ
കൂടിയാണത്.
ആ ആ ആ.
ഇതാണ് ഇതിന് പ്രധാനമായിട്ടും കീടം വരുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 45 ദിവസം കൊണ്ട് നമ്മൾ ഈ കഴിക്കുന്ന നമ്മളെ kodungallurpottuvellari എന്ന് പറയുന്ന 100% ജൈവമാണ്, 100% നമുക്ക് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷങ്ങളുമില്ല.
യാതൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
അത് മാത്രമല്ല, ഇപ്പൊ ഈ കേട്ടു ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ആക്രമണങ്ങളോ കീടങ്ങളുടെയോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കീടനാശിനികളുടെ ഒന്നും ആവശ്യവുമില്ല.
ഇത് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ മണ്ണിൽ രാസവളങ്ങളോ കീടനാശിനികളോ ഇല്ലാത്ത ഒരു പാടമാണ്.
ആഹാ
അപ്പൊ നമ്മളെ ഇവരൊക്കെ ആരോഗ്യന്മാരാണ്. ഇവിടെ വരുന്ന മണ്ണ് ഫലഭൂയിഷ്ഠതയാണ്.
ആ
അതിന്റെ പേരിൽ ഇവർക്ക് മറ്റുള്ള കീടങ്ങളെ ചെറുത്ത് നിർത്താനുള്ള പ്രതിരോധ ശക്തി ഇവർക്കുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ വരുമോ?
പ്രതിരോധ ശക്തിയുണ്ട്.
അത് ചെറുത്ത് നിർത്തൂല. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ വിളവെടുക്കുന്നത് വരെയും ഇവരെ പിന്നീട് മാറാൻ പാടില്ല. കൊച്ചു കുട്ടികളെ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്? ആ അമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന അതേ രീതിയാണ്. കാരണം നമ്മൾ 47 ദിവസം നോക്കിയാൽ മതിയല്ല, അപ്പൊ നമുക്ക് വിളവെടുക്കാം.
47-ാം ദിവസം ആകുമ്പോഴേക്കും ഇത് വാങ്ങുന്നവരുടെ കൈകളിലേക്ക് ഇതിന്റെ കായ എത്തി.
എത്തിയിരിക്കും. അത് അടുത്ത സ്റ്റേജ് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് നമ്മൾ ഈ പൊട്ടുവളരിയുടെ പാർട്ട് 1 കണ്ടതിന് ശേഷം തന്നെയായിരിക്കും ഈ പാർട്ട് 2 കണ്ടത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും ഒക്കെ നിങ്ങൾ കണ്ടു. അതോടൊപ്പം തന്നെ ഈ ജൈവ കൃഷിയുടെ പ്രാധാന്യവും നമ്മൾക്ക് എല്ലാവർക്കും വിശദമായി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മളോട് ശിവദാസേട്ടൻ പറഞ്ഞു തന്നത്. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച ശിവദാസേട്ടനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഇതിന്റെ സെക്കൻഡ് പാർട്ടും കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. അപ്പൊ എന്തായാലും വീഡിയോ വലിച്ചു നീട്ടി വലിയൊരു വീഡിയോ ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതിന്റെ പാർട്ട് 3 എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ഇതിലെ പോസിറ്റീവും നെഗറ്റീവായ കമന്റുകളാണെങ്കിലും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കില്ല എന്നും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും നമുക്കിതിന്റെ പാർട്ട് 3യുമായി കാണാം.